കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഐമുറി യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗവും പുതിയ ഭരണസമിതി തെരഞ്ഞെടുപ്പും നടന്നു. യൂണിറ്റിൽ ഇരുപത്തി അഞ്ച് വർഷം പൂർത്തിയാക്കിയ വ്യാപാരികളെയും S S L C, plus ടുവിന് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഐമുറി യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് വർഷത്തെ ഭരണസമിതി തെരഞ്ഞെടുപ്പും ഐമുറി ചാണ്ടീസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി പോൾ വെട്ടിക്കനാക്കുടി സ്വാഗതം പറഞ്ഞു. Unit secretary Thadevus M J report അവതരിപ്പിച്ചു. യൂണിറ്റ് ട്രഷറർ പ്രതാപചന്ദ്രൻ എം കെ വാർഷിക കണക്ക് അവതരിപ്പിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് ജോബ് റാഫേൽ അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോസ് കുര്യാക്കോസ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ senior vice president M K Radhakrishnan മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റിൽ തുടർച്ചയായി വ്യാപാരം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയവരെ ജില്ലാ ജനറൽ സെക്രട്ടറി രമണൻ എം എൻ ആദരിച്ചു. നിയോജക മണ്ഡലം general secretary V P Naushad, treasurer ബേസിൽ ജേക്കബ് എന്നിവർ S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും ആദരിച്ചു. മുൻ unit president K O Francis, K J baby എന്നിവർ ആശംസകൾ നേർന്നു. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് വരലക്ഷ്മി രാജീവ് കൃതജ്ഞത രേഖപ്പെടുത്തി. വരണാധികാരി സേവ്യറിന്റെ നേതൃത്വത്തിൽ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി job Raphael, secretary Thadevus M J, treasurer Prathapachandran M K, vice president Paul Vettikkanakudi, joint secretary Reni Babu, വനിതാ വിംഗ് പ്രസിഡന്റായി വരലക്ഷ്മി രാജീവ്, സെക്രട്ടറി റെനി സാബു, ട്രഷററായി ഷിജി ജോസ് എന്നിവരെയും തെരഞ്ഞെടുത്തു.
ഇന്നു മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള കമ്മിറ്റി ചാർജ് എടുക്കുകയാണ്. ഈ കമ്മിറ്റിയുടെ ഭാരവാഹികളായിട്ട് president job Raphael, vice president Paul Vettikkanamkudy, sec general secretary Thadevus M J, joint secretary റെ- റെനി സാബു, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവരെ തിരഞ്ഞെടുത്തു. ട്രഷറർ ശ്രീ പ്രതാപചന്ദ്രൻ എം കെ. നല്ല പ്രവർത്തനം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി ആറ് വർഷം ഞങ്ങൾ ഒറ്റക്കെട്ടായി ഐക്യത്തോടെ പുതിയ പുതിയ പ്രവർത്തനങ്ങളുമായി ഐമുറി യൂണിറ്റ് മുന്നോട്ട് പോകുന്നതാണ്. ഞങ്ങൾ ഇതുവരെയുള്ള ഞങ്ങളുടെ സേവനങ്ങൾക്ക് എല്ലാവരുടെയും പേരിലുള്ള, എല്ലാ അംഗങ്ങളുടെ പേരിലുള്ള നന്ദി ഞങ്ങൾ അറിയിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് വർഷത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഈ വനിതാ വിങ്ങിന്റെ പുതിയ കമ്മിറ്റി നല്ല രീതിയിൽ നമ്മുടെ ഐമുറി യൂണിറ്റിനോട് സഹകരിക്കുകയും നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യുമെന്ന് ഈ സാഹചര്യത്തിൽ വനിതാ വിങ് ഉറപ്പ് നൽകുന്നു.
News bureau, Koovappady.